ഏഷ്യൻ രാഷ്ട്രീയത്തിലും ആഗോള വ്യാപാര ഭൂപടത്തിലും നിർണായകമായേക്കാവുന്ന ഒരു വഴിത്തിരിവാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത്. തങ്ങളുടെ എക്കാലത്തെയും അടുത്ത സഖ്യകക്ഷിയായി കണക്കാക്കപ്പെടുന്ന ചൈനയുടെ അഭിമാന പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ നിന്ന് പിൻവാങ്ങുന്നതായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത് അന്താരാഷ്ട്ര നിരീക്ഷകരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ലോകശക്തിയായി വളരാനുള്ള ചൈനയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയുടെ നെടും തൂണായിരുന്നു പാകിസ്ഥാൻ എന്നതുകൊണ്ട് തന്നെ ഈ പിന്മാറ്റം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിൽ ഒരു വിള്ളൽ ഉണ്ടാക്കിയിരുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ചൈനീസ് പ്രസിഡന്റ് Xi Jinping ഇന്റെ സ്വപ്ന പദ്ധതിയാണ് 2013-ൽ പ്രഖ്യാപിച്ച ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ്. ആഗോളതലത്തിൽ വ്യാപാര പാതകളുടെ ഒരു ഭീമൻ ശൃംഖല തുറക്കുക എന്നതായിരുന്നു ഇതിന്റെ പ്രാഥമിക ലക്ഷ്യം. റോഡുകൾ, റെയിൽവേ ലൈനുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ തുടങ്ങിയ വൻകിട അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ചൈനയുടെ ചരക്ക് കൈമാറ്റം ലോകമെമ്പാടും സുഗമമാക്കുക, ചെലവ് കുറയ്ക്കുക എന്നിവ ലക്ഷ്യമിട്ടു. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടെ ചൈനയെ മറികടക്കാൻ മറ്റൊരു രാജ്യത്തിനും സാധിക്കാത്ത ഒരു സൂപ്പർ പവറായി മാറാൻ സാധിക്കുമെന്നാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണക്ക് കൂട്ടൽ. തുടക്കത്തിൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ 70-ലധികം രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളുമാണ് സഹകരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചത്. ലോകത്തിലെ വിവിധ ഭൂഖണ്ഡങ്ങളിലെ ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതി ചൈനയുടെ ആഗോള സാമ്പത്തിക രാഷ്ട്രീയ ശക്തി വിളിച്ചറിയിക്കുന്ന ഒന്നാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി തുറമുഖങ്ങൾ, റെയിൽവേ ലൈനുകൾ, ഹൈവേകൾ, ഊർജ്ജ നിലയങ്ങൾ, സാങ്കേതിക ഹബ്ബുകൾ എന്നിവയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. 2015-ലാണ് പാകിസ്ഥാനും ചൈനയും BRIയുടെ ഭാഗമാകുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചത്. ഈ പദ്ധതിയുടെ ഏറ്റവും നിർണായകമായ ഭാഗമായിരുന്നു China Pakistan economic corridor. Billion ഡോളറിലധികം മൂല്യമുള്ള CPEC പാകിസ്ഥാന്റെ ഗ്വാദർ തുറമുഖത്തെ ചൈനയുടെ ഷിൻജായിങ് പ്രവിശ്യയുമായി ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. ചൈനയെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്ന ഈ പാത BRIയുടെ നട്ടെല്ല് എന്ന നിലയിൽ പ്രവർത്തിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ പിന്മാറ്റത്തോടെ ഈ നട്ടെല്ലാണ് തകരുന്നത്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിനെ പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, സംശയത്തോടെയാണ് കാണുന്നത്. ചൈനയുടെ ലോക മേധാവിത്വം ഉറപ്പിക്കാനുള്ള നീക്കമായും പങ്കാളി രാജ്യങ്ങളെ കടക്കെണിയിൽ അകപ്പെടുത്തി സാമ്പത്തിക നിയന്ത്രണം സ്ഥാപിക്കാനുള്ള തന്ത്രമായും അവർ ഇതിനെ കുറ്റപ്പെടുത്തുന്നു. സാമ്പത്തിക സഹായങ്ങളുടെ മറവിൽ ചൈന തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ നിലപാട് മാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം അമേരിക്കയുടെ ഇടപെടലാണ്. അമേരിക്കൻ ഭരണകൂടം, പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ, പാകിസ്ഥാനുമായുള്ള ബന്ധം ശക്തമാക്കുകയും ചൈനയിൽ നിന്ന് പരമാവധി അകറ്റാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. സാമ്പത്തിക സഹായങ്ങളും നയതന്ത്ര ബന്ധങ്ങളിലെ ഇളവുകളും വാഗ്ദാനം ചെയ്താണ് അമേരിക്ക പാകിസ്ഥാനെ സ്വാധീനിച്ചതെന്നാണ് സൂചന. പാകിസ്ഥാന്റെ തീരുമാനം കേവലം രാഷ്ട്രീയ സ്വാധീനത്തിന്റെ മാത്രം ഫലമായി കാണാനാകില്ല. CPEC പദ്ധതി പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വൻ ഭാരമായി മാറിയെന്ന വിമർശനം രാജ്യത്തിനകത്ത് ശക്തമായിരുന്നു. ചൈനയിൽ നിന്നുള്ള ഭീമമായ വായ്പ തിരിച്ചടവുകൾ പാകിസ്ഥാന്റെ വിദേശ നാണയ കരുതൽ ശേഖരത്തിന് വലിയ വെല്ലുവിളിയായി. രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ BRI പദ്ധതികളുടെ ഭാവി അവലോകനം ചെയ്യാൻ പാകിസ്ഥാൻ നിർബന്ധിതരായി. കരാറിൽ ഒപ്പുവെച്ചതിനു ശേഷം CPEC പദ്ധതികളുടെ നിർമ്മാണം പലപ്പോഴും മന്ദഗതിയിലായിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ, പാകിസ്ഥാനിലെ പ്രാദേശിക രാഷ്ട്രീയ അസ്ഥിരത, ചൈനീസ് തൊഴിലാളി മേഖലകൾക്കെതിരായ ആക്രമണങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണമായി. പല സുപ്രധാന പദ്ധതികളും പൂർത്തിയാകാതെ കിടന്നത് പാകിസ്ഥാന്റെ പ്രതീക്ഷകളെ തകിടം മറിച്ചു. ചൈനീസ് പ്രസിഡന്റ് Xi Jinping ഇന്റെ ആഗോള രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുടെ പ്രതിഫലനമാണ് BRI. ഈ പദ്ധതിയിൽ ബെൽറ്റ് എന്നത് സിൽക്ക് റോഡ് എക്കണോമിക് ബെൽറ്റ് എന്നറിയപ്പെടുന്നു. മനുഷ്യേഷ്യയിലെ വിവിധ രാജ്യങ്ങളെ റോഡുകളും റെയിൽവേ ലൈനുകളും വഴി ബന്ധിപ്പിക്കുന്ന കരമാർഗമുള്ള പാതയാണിത്. റോഡ് എന്നത് മാരിടൈം സിൽക്ക് റോഡ് എന്നതിനെ സൂചിപ്പിക്കുന്നു. മാരിടൈം സിൽക്ക് റോഡ് തെക്കുകിഴക്കൻ ഏഷ്യ, തെക്കൻ ഏഷ്യ, മധ്യേഷ്യ, ആഫ്രിക്കൻ തീരങ്ങൾ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്തോ പസഫിക് കടൽപാതയാണ്. തന്ത്രപ്രധാനമായ തുറമുഖങ്ങൾ ഏറ്റെടുക്കുകയോ നിർമ്മിക്കുകയോ ചെയ്ത കടൽ വഴിയുള്ള വ്യാപാരം ചൈനയുടെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം ഈ കടൽപാതയിലെ ഒരു നിർണായക കണ്ണിയായിരുന്നു. പാകിസ്ഥാനിലെ പ്രാദേശിക ജനതയും രാഷ്ട്രീയ പാർട്ടികളും CPECനെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തിയിരുന്നു. പദ്ധതി പ്രദേശങ്ങളിലെ ഭൂമി ഏറ്റെടുക്കൽ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ചൈനീസ് കമ്പനികൾക്ക് മാത്രമായി നൽകുന്ന ആനുകൂല്യങ്ങൾ എന്നിവയായിരുന്നു പ്രധാന വിമർശനങ്ങൾ. ഈ പ്രാദേശിക എതിർപ്പുകൾ പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് തടസ്സമുണ്ടാക്കി. ചൈനയും പാകിസ്ഥാനും തമ്മിൽ ശക്തമായ സൈനിക സഹകരണവുമുണ്ട്. പാകിസ്ഥാന്റെ പ്രതിരോധ ആവശ്യകതകളിൽ വലിയൊരു ഭാഗം നിറവേറ്റുന്നത് ചൈനയാണ്. BRIയിൽ നിന്ന് പിൻവാങ്ങുന്നത് ഈ പ്രതിരോധ ബന്ധങ്ങളിൽ വിള്ളൽ ഉണ്ടാക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ പിന്മാറ്റം സാമ്പത്തിക ഇടനാഴിയുടെ കാര്യത്തിൽ മാത്രമാണെന്നും സൈനിക ബന്ധങ്ങൾ ശക്തമായി തുടരുമെന്നും ഇരു രാജ്യങ്ങളും അനൌദ്യോഗികമായി സൂചന നൽകുന്നുണ്ട്. ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ തങ്ങളുടെ അതിർത്തി പ്രദേശമായ പാക് അധിനിവേശ കശ്മീരിലൂടെ കടന്നു പോകുന്നത് ഇന്ത്യ ശക്തമായി എതിർത്തിരുന്നു. പാകിസ്ഥാന്റെ ഈ പിൻവാങ്ങൽ ഇന്ത്യക്ക് താൽക്കാലിക ആശ്വാസം നൽകുമെങ്കിലും അമേരിക്കയുമായുള്ള പാകിസ്ഥാന്റെ അടുത്ത ബന്ധം ഇന്ത്യക്ക് പുതിയ വെല്ലുവിളികൾ ഉയർത്താൻ സാധ്യതയുണ്ട്. ശ്രീലങ്ക, മാലദ്വീപ് പോലുള്ള രാജ്യങ്ങൾ BRI പദ്ധതികൾ വഴി കടുത്തുന്ന കടക്കെണിയിൽ അകപ്പെട്ട അനുഭവം പാകിസ്ഥാന്റെ തീരുമാനത്തെ സ്വാധീനിച്ചിരിക്കാം. ശ്രീലങ്കൻ തുറമുഖമായ ഹമ്പൻതോട്ട 99 വർഷത്തേക്ക് ചൈനയ്ക്ക് കൈമാറേണ്ടി വന്നത് ആഗോളതലത്തിൽ ചൈനയുടെ കടക്കെണി നയതന്ത്രം ചർച്ചയാക്കിയിരിക്കുന്നു. ട്രംപ് ഭരണകൂടം പാകിസ്ഥാന് നൽകിയ വാഗ്ദാനങ്ങൾ വലിയ സാമ്പത്തിക പാക്കേജുകളോ പ്രതിരോധ സഹായങ്ങളോ ആകാം. ചൈനയുടെ സാമ്പത്തിക പിടിയിൽ നിന്ന് പാകിസ്ഥാനെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു വലിയ നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായാണ് ഈ പിന്മാറ്റം വിലയിരുത്തപ്പെടുന്നത്. പാകിസ്ഥാനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഈ വിഷയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. CPECനെ അനുകൂലിച്ചും എതിർത്തും വിവിധ പാർട്ടികൾ രംഗത്തുണ്ട്. പുതിയ സർക്കാരിന്റെ നയപരമായ മാറ്റം രാജ്യത്തെ ദേശീയ വികസന ചർച്ചകളിൽ നിർണായക സ്വാധീനം ചെലുത്തും. പാകിസ്ഥാന്റെ പിന്മാറ്റത്തെക്കുറിച്ച് ചൈന ഇതുവരെ ഔദ്യോഗികമായി കടുത്ത പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഇത് Xi Jinping ഇനും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഒരു വലിയ നയതന്ത്ര തിരിച്ചടിയാണ്. തങ്ങളുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷി തന്നെ അകന്നു പോകുന്നത് ചൈനയുടെ ആഗോള സ്വാധീനത്തിന് മങ്ങലേൽപ്പിക്കും. പാകിസ്ഥാന്റെ പിന്മാറ്റം BRIയുടെ മൊത്തത്തിലുള്ള ഭാവി എങ്ങനെ ബാധിക്കുമെന്നത് പ്രധാനമാണ്. CPEC ആയിരുന്നു പദ്ധതിയുടെ പ്രതീകം. ഈ പ്രതീകം ഇല്ലാതാകുമ്പോൾ മറ്റ് പങ്കാളി രാജ്യങ്ങൾക്കിടയിൽ അവിശ്വാസവും ആശങ്കകളും വളരാൻ സാധ്യതയുണ്ട്. പല രാജ്യങ്ങളും ഇതിനകം BRI പദ്ധതികൾ മന്ദഗതിയിലാക്കുകയോ പുനഃപരിശോധിക്കുകയോ ചെയ്യുന്നുണ്ട്. ചൈനയിൽ നിന്ന് പാകിസ്ഥാൻ അകലുമ്പോൾ സ്വാഭാവികമായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിലേക്ക് അവർ അടുക്കുകയാണ്. പാകിസ്ഥാന്റെ ഈ നിലപാട് മാറ്റം ഇന്തോ പസഫിക് മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. അമേരിക്കൻ നേതൃത്വത്തിലുള്ള പുതിയ വ്യാപാര പ്രതിരോധ കൂട്ടായ്മകളിൽ പാകിസ്ഥാൻ ഒരു സുപ്രധാന പങ്കാളിയായി ഉയർന്നു വരാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ നിന്ന് പാകിസ്ഥാന്റെ പിൻവാങ്ങൽ കേവലം ഒരു സാമ്പത്തിക തീരുമാനം മാത്രമല്ല, അത് പാകിസ്ഥാന്റെ പുതിയ വിദേശ നയത്തിന്റെ പ്രഖ്യാപനമാണ്. ചൈനയുടെ സാമ്പത്തിക പിടിയിൽ നിന്ന് മോചനം നേടി അമേരിക്കയുമായി തന്ത്രപരമായ സഖ്യം സ്ഥാപിക്കാനുള്ള നീക്കമാണിത്. ഇത് ആഗോള ശക്തികളുടെ ബാലൻസിൽ ഉണ്ടാക്കുന്ന സ്വാധീനം വരും വർഷങ്ങളിൽ ഏഷ്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമാകും.